മലപ്പുറം നഗരസഭയിൽ വികസനം മുരടിച്ചു കിടക്കുകയാണെന്നും നഗരസഭയുടെ സമഗ്ര വികസന കാഴ്ചപ്പാട് ജനപക്ഷം സമർപ്പിക്കാനാണ് വാർഡ് 32 കൈനോടിൽ നിന്നും ഇത്തവണ ജനവിധി തേടുന്നതെന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥി KK Mujeeb പറഞ്ഞു.
ഞാൻ ആദ്യം പറഞ്ഞു, ഈ ഭൂമിന്റെ അടിയിൽ കൂടെ പോണ കേബിൾ നിങ്ങൾ ആദ്യം സക്സസ് ആക്കി വിടി. അന്ന് അവർ കേട്ടില്ല. അന്ന് അവർക്ക് പ്രൈവറ്റ് മുതലാളിക്ക് 7 ലക്ഷം രൂപ, അവിടുത്തെ ലീഗ് കമ്മിറ്റി പ്രാദേശിക നേതാക്കന്മാർ ലക്ഷങ്ങൾ കിട്ടിയപ്പോൾ മിണ്ടാതെ പോയി. 1.5 മാസത്തോളം അവിടുത്തെ ജനങ്ങൾ ഇത് കീറിയിട്ടിട്ട് ഒരു റമദാൻ മാസമാണ്, പൊടി മുണുങ്ങി ജീവിച്ചു, ആരും പ്രതികരിച്ചില്ല. ഇപ്പോൾ രണ്ടാമത് പോണ ലൈനിന് ഹാജിയാർപള്ളി മുസ്ലിം ലീഗ് കമ്മിറ്റി ലെറ്റർ പേരിൽ വെച്ച് കംപ്ലൈൻറ്റ് കൊടുത്ത് ഈ ലൈൻ ഇതിലെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്തിനത് ഇവിടെ ഒന്നും കിട്ടിയില്ല. അന്ന് ഞാൻ പറഞ്ഞ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത മാതിരിയായിരിക്കും, ഒന്നൊരു ലൈന് കൊടുത്താൽ പിന്നെ ഒരു വന്നുകൊണ്ടേയിരിക്കും.
ഹാജിയാർപള്ളി മിനി സ്റ്റേഡിയം, മലപ്പുറം മാർക്കറ്റ്, ആധുനിക അറവുശാല, മലിനജല ശുദ്ധീകരണ പ്ലാന്റ് തുടങ്ങിയ പദ്ധതികളെല്ലാം തുരുമ്പെടുക്കുന്ന കാഴ്ചയാണ്. കോടികളുടെ വികസനമെന്നെഴുതിയ ഫ്ലക്സ് ബോർഡുകൾ മാത്രമാണ് മലപ്പുറം നഗരസഭയിലുള്ളത്. മലപ്പുറത്ത് അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ മതിയായ ശൗചാലയം പോലുമില്ലാത്ത അവസ്ഥയാണ്. ഭരണപക്ഷത്തിന്റെ കൊള്ളരുതായ്മയ്ക്കു നേരെ മൗനം പാലിക്കുന്ന പ്രതിപക്ഷമാണ് ഇവിടെയുള്ളത്. വിജയിച്ചാൽ മലപ്പുറത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും പരാജയപ്പെട്ടാൽ പ്രവാസ ജീവിതത്തിലേക്ക് മടങ്ങുമെന്നും KK Mujeeb പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.